നമസ്കാരം കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം ഞാൻ അൻസാർബുസ്താൻ ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് വയോജനങ്ങൾക്കായി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് എച്ച് സ്കൂളിൽ വെച്ച് ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് കർമ്മം നിർവഹിച്ചു വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ടി അമീർ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ മെമ്പർമാരായ മാനുപ്പ മാസ്റ്റർ ഉമ്മു ഗുൽസു ടീച്ചർ ഹെഡ് മാസ്റ്റർ നസീമ ടീച്ചർ മെഡിക്കൽ ഓഫീസർ ആരിഫ കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു എടയൂർ മെഡിക്കൽ ഓഫീസർ രഹന ഡോക്ടർ പ്രവിത ആരോഗ്യ പ്രവർത്തകർ വർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുള്ളത് നമുക്കറിയാം ആയുർവേദം നമ്മളെ എല്ലാവരും സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമുക്കെ പെട്ടെന്ന് അസുഖം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അലോപ്പതിയിലൂടെ കടന്നു ചേർന്ന് നമുക്കെയും അതിൻ്റെ പെട്ടെന്ന് മാറാം പക്ഷെ അതൊക്കെ ആയുർവേദം നല്ല രീതിയിൽ മുന്നോട്ട് പോവാൻ കഴിയുന്ന ഒരു ചികിത്സാ വിഭാഗമാണ് കൃത്യമായ ചികിത്സയും മരുന്നുകളും എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഒരു വയോജന മെഡിക്കൽ ക്യാമ്പാണിത് ഇതിന് സാധാരണ മെഡിക്കൽ ക്യാമ്പ് എല്ലാം നമ്മൾ ജനറൽ ആയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളാണ് ഉണ്ടാവുക പക്ഷെ ഇത് വയോജനങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാം ആണ് ആ നാട്ടിലെ അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ആരോഗ്യം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നതിനെ പരിശീലിച്ചാണ് നമ്മൾ രാജ്യത്തിന്റെ ആരോഗ്യം ജനറലി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല എംപയർ കോളേജ് ഓഫ് സയൻസ് മൂടാ കുറ്റിപ്പുറം മലപ്പുറം